എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ശരിക്കും കാടല്ലേ?
ഇതൊരു നല്ല അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാനും കേൾക്കാനും കണ്ട് ഭംഗി ആസ്വദിക്കാനും പറ്റിയ അടിപൊളി ഒരു സ്ഥലമാണ് ഞാൻ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ കൂടെ ഇത് കാണാൻ താല്പര്യമുള്ളവർക്ക് പോരാ കേട്ടോ. എല്ലാവരും പോരെ, നമുക്കിതൊന്ന് കണ്ട് കേട്ട് അറിഞ്ഞിട്ടൊക്കെ വരാം.
ആ തോന്നുന്നുണ്ട് ആൾക്കാർ തോർത്തൊക്കെ ചെയ്യുന്നു.
ഒത്തിരി നാളായി ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്.
ഇതേ
ആ സ്ഥലത്ത് പോയപ്പോൾ നിങ്ങളെ കാണിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, നിങ്ങളെയും കൂടെ കാണിച്ചല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ അതാണ് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് പറഞ്ഞ് ഞാൻ വിളിക്കുന്നത്. അപ്പോൾ എല്ലാവരും കൂടെ പോരെ. ഞങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുവാണ്. നമുക്കിതിനകത്തേക്ക് വണ്ടിയൊന്നും കയറ്റാൻ പറ്റത്തില്ല. അതിന് തൊട്ട് പുറത്തത് ഞാൻ ഇറങ്ങുമ്പോൾ ബാക്കി ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ പറഞ്ഞ് കാണിച്ചും തരാം. ഇത് നമ്മൾ അകത്ത് കയറിയിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. നല്ലൊരു വലിയൊരു വനമാണ്. കാണാൻ ഭംഗിയുള്ള അതിമനോഹരമായ സ്ഥലങ്ങളാണ്. ചെറിയ ചെറിയ ടോയ്ലറ്റും നമ്മളീ പോകുന്ന വഴിക്കൊക്കെ അപ്പുറം ഇപ്പുറം ചെറിയ ചെറിയ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ചങ്ങ് നടക്കണതുകൊണ്ടാണ് ഇങ്ങനെ തമിഴ്നാടിൻ്റെ ഭാഗമാണ് ഇങ്ങനെ വെച്ചേക്കുന്നത്. അപ്പോൾ ഇത് കണ്ട സ്റ്റെപ്പ് കയറിയിട്ടാണ് മേളിലേക്ക് പോകേണ്ടത്. അവിടെ ചെല്ലുമ്പോഴാണ് അടുത്ത ഭംഗിയുള്ള കാഴ്ച നമ്മൾ കാണുന്നത്. കണ്ടോ കണ്ടോ എന്ത് രസമാണെന്നറിയാവോ?
കുഞ്ഞേ
നല്ല രസമാണ് കാണാനായിട്ട്. അവിടെ നിന്ന് നമുക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പോരാൻ തോന്നിട്ടുണ്ട്. അവിടെ പെണ്ണുങ്ങളും ആണുങ്ങളും കുളിക്കുന്ന സ്ഥലമുണ്ട് കേട്ടോ. അതിൻ്റെ അകവായിട്ട് പെണ്ണുങ്ങൾ അവിടെ നിന്ന് കുളിക്കുന്നു, ഇപ്പുറത്ത് ആണുങ്ങളും കുളിക്കുന്നു. പക്ഷേ ഈ ഇതിലീ കാണുന്ന പോലൊന്നും അല്ല സ്ഥലങ്ങൾ. അവിടെ ചെല്ലണം, അതിൻ്റെ ആ മനോഹാരിത, ആ സൗണ്ടും ആ ഒരു ആസ്വദിക്കാൻ കഴിയണമെങ്കിൽ നമ്മൾ നേരെ അവിടെ ചെന്നിരിക്കണം. അപ്പം ഞാൻ പറയട്ടെ, ഈ സ്ഥലം ഏതാന്ന് പറയട്ടെ. കമ്പം ചുരുളിയാണ് കേട്ടോ. കമ്പത്തുനിന്ന് ഒരു 4 കിലോമീറ്റർ, അതെ 4-4.5 കിലോമീറ്റർ കഷ്ടി സ്ഥലമാണിത്. നല്ല ഭംഗിയാണ് ഇവിടെ ചെന്നാൽ. ഞങ്ങളുടെ ഇടുക്കിയിലും വാട്ടർഫോൾസ് ഒന്നും ഇല്ലാത്തതുകൊണ്ടല്ല അങ്ങോട്ട് പോയത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ നമ്മുടെ ഇവിടെ കണ്ടതിനേക്കാളും അതിമനോഹരമായ സ്ഥലമാണെന്ന് എനിക്ക് തന്നെ തോന്നി. എന്നുവെച്ചാൽ ആദ്യം പോകണമെന്ന് കേട്ടപ്പോഴത്തേക്ക് എനിക്ക് അത്ര വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. ഇടുക്കിയിലില്ലാത്തതാണോ എന്നൊക്കെ ഞാൻ മനസ്സുകൊണ്ട് വിചാരിച്ചു. പക്ഷെ അവിടെ ചെന്നപ്പോൾ ഓർത്ത് ഇത് കണ്ടില്ലായിരുന്ന നഷ്ടമായിരുന്നേനെ എന്ന് മാത്രമല്ല, ഇനി പെട്ടെന്ന് തന്നെ ഒന്നുകൂടെ പോകണമെന്ന് തന്നെ കരുതിയാണ് തിരിച്ചു പോരുന്നതും.
കുഞ്ഞേ കുഞ്ഞേ, ഇതുണ്ടാ തുണി ഇട്ടേക്കുന്നത്?
അപ്പം ഞങ്ങളവിടെ ഇറങ്ങി ഒരുപാട് നേരം നിന്നില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ പെട്ടെന്ന് തിരിച്ചു പോരുന്നത്.
കുളിച്ചിട്ട് വേസ്റ്റ് തുണി, വേസ്റ്റ് തുണി.
പക്ഷേ പോരാൻ തോന്നത്തില്ല, നമുക്ക് അവിടെ എത്തിയാൽ പോരാൻ തോന്നത്തില്ല, അവിടെ തന്നെ നിൽക്കാൻ തോന്നും, കുളിക്കാനൊക്കെ തോന്നും കേട്ടോ. പക്ഷെ ഞങ്ങൾ അതിനുള്ള ഇതായിട്ടല്ല പോയത്. അവിടെ ചെന്നപ്പോഴാണ് ഇങ്ങനെ കണ്ടപ്പോഴാണ് മനസ്സിലായത് നമുക്ക് കുളിക്കുകയൊക്കെ ചെയ്യാമായിരുന്നെന്ന്. ഇനി ഒരു ദിവസം അതിനൊക്കെ ഒരുങ്ങി പോകണമെന്നോർത്ത് തന്നെ പോന്നേക്കുന്നത്. എന്നുവെച്ചാൽ അത്ര ഒരു രസവും ഭംഗിയൊക്കെയാണ് അവിടെ കുളിയും കാര്യങ്ങളൊക്കെ കാണുമ്പോഴും.
മുഴുവൻ കാടല്ലേ?
അതുപോലെ തന്നെ അവത്തി നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ നല്ല തണുപ്പ്, സാധാ തണുപ്പല്ല, ഒരു പ്രത്യേക തണുപ്പ്.
ഉണ്ട്, പക്ഷെ ആരും
നമുക്ക് നമ്മുടെ ശരീരത്തിന് വേണ്ട ഒരു തണുപ്പിൻ്റെ ഒരു രീതിയാണ് അവിടെ ചെന്നപ്പോൾ എനിക്ക് തോന്നിയത്. ഇത് കണ്ടോ, കാടിനകത്ത് ആ സ്ഥലങ്ങളാണ്.
നല്ല ഭംഗിക്കാണ് അവരിട്ടേക്കുന്നതും.
ഇല്ല,
ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാർ.
വീഡിയോ പോലും പോകുന്നില്ല.
ശബരിമലക്കൊക്കെ പോയിട്ട് തിരിച്ചു വരുന്നവരും അതുപോലെ തന്നെ പോകുന്നവരും എല്ലാവരും ഇവിടെ ഈ വഴിക്ക് വന്നിട്ട് ഇവിടെ കുളിച്ചിട്ടൊക്കെയാണ് പോകുന്നത്. കണ്ടോ, അതിൻ്റെ ഇടയ്ക്ക് ഇരിക്കാനും വിശ്രമിക്കാനുമുള്ള സ്ഥലങ്ങൾ. ഇത് മാത്രമല്ല കേട്ടോ, തെരുതെരയുണ്ട്, അപ്പുറം ഇപ്പുറമൊക്കെ ഉണ്ട്. നമുക്ക് ഇരിക്കുകയും വിശ്രമിച്ചിട്ടൊക്കെ പോരാ. നടക്കുക, ഇരിക്കുക, നടക്കുക, ഇരിക്കുക, അങ്ങനെ വേണേൽ നമുക്ക് ചെയ്യാം.
മണ്ണ കുഞ്ഞ മണ്ണ് മണ്ണ്
അതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് ചെറിയ ചെറിയ കെട്ടിടങ്ങളുണ്ട് വിശ്രമിക്കാനൊക്കെ പറ്റിയത്. നല്ല തണുപ്പ്, നല്ല കാലാവസ്ഥ, നല്ല സുഖം.
ഇലയാണോ പൂവാണോ?
കയറ്റം ഇറക്കമൊന്നുമില്ല, നടന്ന് നമുക്ക് നിരപ്പായ സ്ഥലമാണ്, നടന്ന് പോകാം.
ഇവിടെയൊക്കെ അഴുക്കാ കുഞ്ഞ, അഴുക്ക.
നിറച്ച് ഫോറസ്റ്റിൻ്റെ വനമാണ്, മരങ്ങളാണ്. ആ നിൽക്കുന്നതൊക്കെ ഫോറസ്റ്റിൻ്റെ മരങ്ങളാണ്. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. ഞാനീ കാണിക്കുന്ന ഒത്തിരി പേര് അങ്ങ് ഇതിൽ പെടുന്നില്ല, കുറച്ച് പേര് കുറച്ച് പേരെ കാണുന്നുള്ളൂ. പക്ഷേ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് സ്ഥിരമായിട്ട് അതിലെ കൂടെ. കണ്ടോ, ഇതാണ് അകത്തേക്ക് കയറുന്ന എൻട്രി പാസ്. അകത്ത് എഴുതി വെച്ചേക്കണ 8 രൂപ 2 രൂപ എന്നാണ് നമുക്ക് പാസിന് വേണ്ടി എഴുതി വെച്ചേക്കുന്നത്.
അത് വെള്ളം കുടിച്ചിട്ട് കുപ്പി കള.
പക്ഷേ അകത്ത് കയറിയ എത്രയാണെന്നറിയാവോ? 30 രൂപയാണ്. ഒരാൾക്ക് പാസ് എടുക്കണമെങ്കിൽ 30 രൂപ. അപ്പോൾ 30 രൂപയൊക്കെ കരുതി വേണം പോകാനായിട്ട്. ഒരാൾക്ക് 30 രൂപ വെച്ചാണ് അകത്ത് കയറുന്നതിന് പാസ്. പുറത്തിറങ്ങാൻ വേണേ വെള്ളം കുടിക്കുകയോ വേണേ അകത്തേക്ക് പോകുമ്പോഴായാലും നമുക്ക് മാങ്ങ മേടിച്ചുകൊണ്ട് പോവോ വെള്ളം മേടിച്ചുകൊണ്ട് പോവോ എന്തൊക്കെ വേണേലും കൊണ്ടുപോകാം. പക്ഷെ ഇത്രയും ദൂരം ഉണ്ടെന്ന് അകത്ത് കയറുന്നതിന് മുന്നേ ഞങ്ങൾ മനസ്സിലാക്കിയില്ല. അകത്ത് കയറി അങ്ങനെ തൊട്ടപ്പുറത്തായിരിക്കും എന്നൊക്കെ ഓർത്താ പോയത്. പക്ഷേ അകത്ത് കയറി കഴിഞ്ഞാൽ കുറച്ചങ്ങ് സുഖമായിട്ട് നടക്കാം. എന്ന് വെച്ചാൽ കയറ്റവും ഇല്ല, ഇറക്കവും ഇല്ല, വെയിലും ഇല്ല, ചൂടും ഇല്ല, നല്ല സുഖം. ഫോറസ്റ്റിൻ്റെ അകത്തൂടെ നടക്കുന്ന നല്ല സുഖം. പുറത്തിറങ്ങി ഇഷ്ടം പോലെ കടകളും അതിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് ഈ കാണുന്നത്. ഞങ്ങളിറങ്ങി തിരിച്ചു വരുവാണ്. അപ്പോൾ തിരിച്ചു പോരുന്ന വഴിക്കുള്ള കാഴ്ചയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇതാണോ ഇത്?
ഇഷ്ടം പോലെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട് കേട്ടോ. പിള്ളേരെയൊക്കെ കൊണ്ടുപോയി കാശൊക്കെ കരുതി പോയാൽ മതി. അടിപൊളി സ്ഥലമാണ്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുള്ളതായാലും അതിൻ്റെ തീരെ കുറച്ച് ഭാഗം മാത്രമാണ് ഞാൻ ഈ കാണിക്കുന്നത്.
ഇതൊക്കെ മേടിച്ചോണ്ട് പോയിരുന്നു അതൊക്കെ.
ചെന്നാൽ ഒരുപാട് സ്ഥലമുണ്ട് കാണാനായിട്ട്.
ആ നുറുക്കണ്ടാ
നല്ല ഭംഗിയുള്ള അടിപൊളി സ്ഥലമാണ്. അവിടെ സ്പെൻഡ് ചെയ്യണം. നമ്മൾ പോയിട്ട് ഓടി ചെന്നിട്ട് ഓടി തിരിച്ച് പോരരുത്.
എവിടെ? വണ്ടി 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 വണ്ടി.
അവിടെ സ്പെൻഡ് ചെയ്യണം.
അയ്യോ നേരാണല്ലോ.
സ്പെൻഡ് ചെയ്താലേ നമുക്കതൊക്കെ ആസ്വദിക്കാം. ഇത് കണ്ടോ, കപ്പ പുഴുങ്ങി നീളത്തിൽ പുഴുങ്ങി വെച്ചേക്കുവാണ്.
അയ്യോ നമുക്ക് അതൊക്കെ മേടിക്കായിരുന്നു. കാശുണ്ടോ
കാന്താരി ചമ്മന്തിയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്.
അച്ഛാ? കാശുണ്ടോ അച്ഛാ?
ഞങ്ങൾ കഴിക്കുന്ന മാങ്ങ കേട്ടോ. മാങ്ങ അവിടുന്ന് വാങ്ങിച്ചാണ് ഞങ്ങൾ കഴിക്കുന്നത്.
വളയുണ്ടോ? വളമാല.
அல்வா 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 பேரிச்சம்பழம் அல்வா பேரிச்சம்பழம் பேரிச்சம்பழம் 1 கிலோ 100, 1 கிலோ 100.
നല്ല രസമാണ് കാണാനും ആസ്വദിക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ്.
கருப்பு பேரிச்சம்பழம் 1 கிலோ 150. அல்வா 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 பேரிச்சம்பழம் பேரிச்சம்பழம் 1 கிலோ 100, 1 கிலோ 100. கேரளா நேந்திர சிப்ஸ், கேரளா நேந்திர சிப்ஸ். அல்வா அல்வா அல்வா.
നല്ല തിരക്കുമുണ്ട്. ഈ സമയം ശബരിമല സീസണൊക്കെ ആയതുകൊണ്ടായിരിക്കും ഒരുപാട് തിരക്കുണ്ട്. ഒരുപാട് അയ്യപ്പന്മാർ അതുവഴി വരുന്നുണ്ട്. അവരായാലും വന്നിട്ട് കുളിച്ചിട്ടൊക്കെയാണ് പോകുന്നത്.
ഈ പാലം കയറി അപ്പുറത്ത് ചെന്നിട്ട് വേണം നമുക്ക് പോകാനും വരാനും. ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ കമ്പത്തേക്കാണ് പോയത്. ഒരു 4 കിലോമീറ്റർ. അത് കഴിഞ്ഞ് മുന്തിരിത്തോട്ടത്തിന്റെ അകത്ത് ചെന്ന് കയറുക, കാണുക എന്നൊരിതും കൂടെ ഞങ്ങൾക്ക് ബാലൻസ് ഉള്ളായിരുന്നു. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടുന്ന് യാത്ര പറയുകയാണ്. കണ്ടോ, ഞങ്ങൾ മുന്തിരിത്തോട്ടത്തിലെത്തി. മുന്തിരിത്തോട്ടം നിറച്ച് പഴുത്ത് കിടക്കണം. നല്ല അടിപൊളി സ്ഥലങ്ങളൊക്കെയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേ ബായ്.